നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങളോട് പറയുന്ന വാക്കാണ്, അലിയേ, അർബഉ ഖിസാലിൻ മിനശ് ശഖാ, നാല് കാര്യം പരാജയത്തിന്റെ ലക്ഷണമാണ് കേട്ടോ. എന്താണ് നാല് കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങളോട് പറയാണ്, ഒന്നാമത്തെ ലക്ഷണം ജുമൂദുൽ ഐൻ, കണ്ണ് അതാ പാറക്കല്ല് പോലെ ഉറച്ചിരിക്കുകയാണ്, ഒരുറ്റ കണ്ണുനീര് പോലും എന്റെ കണ്ണിലൂടെ പുറത്തേക്ക് വരുന്നില്ല. ഇതെന്റെ പരാജയത്തിന്റെ ലക്ഷണമാണ് കേട്ടോ. അള്ളാ നിന്നെ പേടിച്ച് കരയുന്ന കണ്ണുകൾ ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. അള്ളാനെ പേടിച്ച് കരയാൻ സമയം കണ്ടെത്തണേ SSFകാരെ. റബ്ബിനെ പേടിച്ച് ഒരല്പമെങ്കിലും കരയാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പരാജയപ്പെട്ടതിന്റെ രണ്ടാമത്തെ അടയാളം എന്താണ്? വഖസാവത്തുൽ ഖൽബി, ഉറച്ച കൽബാണ് കേട്ടോ. കണ്ണ് ഉറച്ചതുപോലെ കൽബിലും കസാവത്തുൽ കൽബാണ്, പാറക്കല്ല് പോലെ ഉറച്ച കൽബാണ്. ഈ കൽബിൽ റബ്ബിന്റെ പേടി വരുന്നില്ല, മഹ്ശറിന്റെ ഓർമ്മ വരുന്നില്ല, ഖബറിനെ കുറിച്ചുള്ള ചിന്ത വരുന്നില്ല, ഹിസാബിനെ കുറിച്ചുള്ള ചിന്ത വരുന്നില്ല, റബ്ബിന്റെ മുമ്പിൽ നിൽക്കണേ എന്ന ചിന്ത വരുന്നില്ല. എന്റെ കൽബും ചത്തുപോയിരിക്കുകയാണ്. ആ ചത്ത കൽബിനെ ഹയാത്താക്കാനല്ലേ മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു തആല ഹദ്ദാദ് കൊണ്ടുവച്ചത്. അതുകൊണ്ടല്ലേ ഹദ്ദാദിൽ അവസാനം പാടുമ്പോ അഹിയിൽ ഖുലൂബ, ഞങ്ങളെ കൽബിനെ നീ ഹയാത്താക്കി തരണമെന്ന് പറഞ്ഞില്ലേ? ഹദ്ദാദിന്റെ ശർഹിൽ മഹാന്മാർ എഴുതി വെച്ചത് കാണാം. മഹാനവറുകളെ ഹദ്ദാദ് ഉണ്ടാക്കാനുള്ള ഒരു കാരണം തന്നെ, പല കാരണം പറയുന്ന കൂട്ടത്തിൽ ഒരു കാരണം തന്നെ മനുഷ്യന്റെ കൽബിനെ ഹയാത്താക്കാനാണ് മഹാനവറുകൾ ഹദ്ദാദ് കൊണ്ടുവച്ചതെന്ന് പറയുമ്പോ അതും നമ്മളെ ജീവിതത്തിലില്ലോ. ഹദ്ദാദ് ചൊല്ലാൻ നമ്മളെ പോലോത്ത മടിയന്മാര് ലോകത്ത് വേറെ ആരാണ്? ഇരിക്കട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ കണ്ണും ഉറച്ചു പോയി, നമ്മളെ കൽബും അതാ പാറക്കല്ല് പോലെ ഉറച്ചുപോയി. മൂന്നാമതായി മാനവ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഹുബ്ബുദ്ദുന്യാ, ദുനിയാവിനോടുള്ള പ്രേമം, ദുനിയാവിനോടുള്ള സ്നേഹം, ദുനിയാവിനോട് വല്ലാത്ത മഹബത്ത്. ആ ദുനിയാവ് കോരി വാരി കൂട്ടുന്ന തിരക്കിലാണ്. ഈ ദുനിയാവിന്റെ മഹബത്താണ്. നാലാമതായി പറയുന്നു ബുഅ്ദുൽ അമലി, നീളമായ ആഗ്രഹങ്ങളാ. ഈ ദുനിയാവിൽ ഉണ്ടാക്കി വെക്കേണ്ട കുറെ ആഗ്രഹങ്ങള്, അവ നീളമായ ആഗ്രഹങ്ങള്, ദുനിയാവിനുള്ള സ്നേഹം, ചത്തുപോയ കൽബ്, ഉറച്ചുപോയ കണ്ണ്, ഈ നാല് കാര്യം ഒരു മനുഷ്യനിക്കുണ്ടോ അത് പരാജയപ്പെട്ടതിന്റെ ലക്ഷണമാണ് കേട്ടോ. അല്ലാഹു നമ്മളെ കാക്കട്ടെ.